ട്രിവാൻഡ്രം പാങ്ങോട് വേദിയായ ആ ഓക്കെ എടാ തിരുവനന്തപുരം പാങ്ങോട് വേദിയായ ഫ്രിഞ്ചക്സ് ഇരുപത്തിമൂന്ന് സംയുക്ത സൈനിക അഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലായിരുന്നു?
India France.
ആ ഫ്രിഞ്ചക്സ് ഇന്ത്യയും ഫ്രാൻസും. ഫ്രിഞ്ചക്സ് ഇന്ത്യയും ഫ്രാൻസും.
France.
മാറ്റം താടിയൊക്കെ എടുത്ത പുതിയ മുഖം കളിക്കുകയാണ്. India France, India France. Okay. ആ ടി പത്മനാഭന്റെ സിനിമയാക്കിയ ആദ്യ സിനിമ ഏതാണ്? സിനിമയിലെ ആദ്യ കഥ ഏതാണ്? ആ പ്രകാശം പരത്തുന്ന പെൺകുട്ടി. പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന സിനിമ സംവിധാനം ചെയ്ത ആരാ?
കുമാർ.
ജയരാജാണ്. ജയരാജ് ജയരാജ് സംവിധാനം ചെയ്ത സിനിമയാണ് ഏത്? പ്രകാശം പരത്തുന്ന പെൺകുട്ടി.
പ്രകാശം പരത്തുന്ന
അപ്പൊ ടി പത്മനാഭന്റെ സിനിമയാക്കിയ ആദ്യ കഥയാണ് ഏത്?
പ്രകാശം പരത്തുന്ന ജയരാജ്.
പ്രകാശം പരത്തുന്ന പെൺകുട്ടി. സംവിധാനം ജയരാജ്. നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും പെൺകുട്ടി പ്രകാശം പരത്തിയിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല,
ആഗ്രഹിക്കുന്നുണ്ടോ ഏതെങ്കിലും പ്രകാശം പരത്താൻ ആരെങ്കിലും വരണമെന്ന്?
വേണ്ട.
വേണ്ട. ഓക്കെ ഓക്കെ.
നിന്റെ കൊളസ്ട്രോൾ ഞാൻ പറയട്ടെ.
പ്രസിഡന്റ്സ് കളർ ബഹുമതി നേടിയ ഇന്ത്യൻ നാവികസേനയുടെ പ്രീമിയർ ഗണ്ണറി സ്കൂൾ ഏതാണ്? പ്രസിഡന്റ്സ് കളർ ബഹുമതി നേടിയ ഇന്ത്യൻ നാവികസേനയുടെ പ്രീമിയർ ഗണ്ണറി സ്കൂൾ ആ കൊച്ചി തന്നെ.
കൊച്ചിയാണോ?
അതിന്റെ പേരെന്താ?
മിലിറ്ററി
പുരാണമായിട്ട് ബന്ധപ്പെട്ടൊരു പേരാണ്. കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുവായിട്ട് ബന്ധമുണ്ട്.
Drona.
I N S Dronacharya. I N S Dronacharya. I N S Dronacharya. ഈ ദ്രോണാചാര്യ പുരസ്കാരം കൊടുക്കുന്ന ആർക്കാണ്?
ഈ മികച്ച
ഏറ്റവും മികച്ച കോച്ച്
ആ ഏറ്റവും മികച്ച പരിശീലകന്മാർക്കാണ് ദ്രോണാചാര്യ പുരസ്കാരം കൊടുക്കുന്നത് കേട്ടോ.
പരിശീലകൻ
ദ്രോണാചാര്യ പുരസ്കാരം. ഓക്കെ ശരി. അപ്പൊ I N S Dronacharya ആ പ്രസിഡന്റ് കളർ പുരസ്കാരം ലഭിച്ചത് I N S Dronacharya Kochi.
president colour പുരസ്കാരം ലഭിച്ച
Okay, Dronacharya പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി ആരാ?
കൊച്ചെ O Nambiar.
O O M Nambiar.
O M Nambiar. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഒ എം നമ്പ്യാർ. കഴിഞ്ഞ എൽ ഡി സി ചോദ്യമാണ്. ഈ പറയണ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ മലയാളി O M നമ്പ്യാരാണ് ആയിരത്തി തൊള്ളായിരത്തി
O M
ആദ്യമായിട്ട് ലഭിച്ചതും പുള്ളിക്കല്ലയോ?
എൺപത്തി അഞ്ചില്. ഏഹ്
ഓ
ആദ്യമായിട്ട് ലഭിച്ചതും പുള്ളിക്കല്ലേ?
ആദ്യത്തെ ലഭിച്ച മൂന്ന് ആൾക്കാരുണ്ട്. മൂന്നാൾക്കാരിൽ ഒരാൾ ഇദ്ദേഹമാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഈ പുരസ്കാരം ആദ്യമായിട്ട് കൊടുക്കുന്നത്. മൂന്ന് പേർക്കാണ് കിട്ടിയത്. ഓക്കെ, അതിൽ ആദ്യമായിട്ട് കിട്ടിയ മലയാളിയും ആദ്യമായി കിട്ടിയ വ്യക്തിയുള്ള ഒരാളും ആരാണ്? ഈ പറയുന്ന ഒ എം നമ്പ്യാരാണ്. ഒ എം നമ്പ്യാർ എന്ത് ചെയ്തു? ഇതിന് പത്മശ്രീ ലഭിച്ചു. പത്മശ്രീ ലഭിച്ച ആദ്യത്തെ മലയാളി കായിക പരിശീലകനും ആരാണ്?
O M Nambiar.
O M നമ്പ്യാരാണ് കേട്ടോ. പത്മശ്രീ ലഭിച്ച ആദ്യത്തെ മലയാളി പരിശീലകനും മലയാളി പരിശീലകനും ആരാണ്?
O M Nambiar.
O M നമ്പ്യാരാണ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ ഈ പുള്ളി അന്തരിച്ചു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണ് അന്തരിച്ചത്. ഓക്കെ, ഇദ്ദേഹം പി ടി ഉഷയുടെ ഗുരുവായിരുന്നു.
P T
പി ടി ഉഷയുടെ പി ടി ഉഷയുടെ Coach.
coach.
Okay, ഗുരുവിനെ അമ്പാൻ കൊല്ലും, അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ ആവേശത്തിൽ. അതിന്റെ ഗുരുവാണെന്നൊക്കെ പറഞ്ഞു റെഡ്ഡിയെ നമുക്ക് തീക്കാണ്ടെന്ന് പറയുമ്പോൾ.
ആ
ആ ശരി. ആ വളരെ. അപ്പൊ ഇതേ പി ടി ഉഷയുടെ കോച്ചായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏത് ഒളിമ്പിക്സിൽ? ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ പി ടി ഉഷ എന്ത് നേടി?
ഒളിമ്പിക്സിൽ ഒന്നും നേടിയില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ പി ടി ഉഷ എന്ത് നേടി? സ്വർണം. ഒളിമ്പിക്സിൽ കല്ലെടുത്ത് ചെറിയ കൊല്ലിഞ്ഞ് ഒന്നും നേടിയില്ല. ഫൈനലിലെത്തി അല്ലേ? ഫൈനലില് സെക്കൻഡിന്റെ ഒരു അംശത്തിന്റെ വ്യത്യാസത്തിൽ എന്ത് ചെയ്തു?
ആ മെഡൽ നഷ്ടപ്പെട്ടു, മെഡൽ നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആ ഒരു പെർഫോമൻസ് കണക്കിലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ദ്രോണാചാര്യ പുരസ്കാരം ആർക്ക് ലഭിക്കുകയാണ്? ഒ എൻ നമ്പ്യാർക്ക് ലഭിക്കുകയാണ്. ഈ ഒരു കാര്യം പഠിച്ചിരിക്കുക, നിങ്ങൾക്ക് വീണ്ടും ചോദിക്കും, ഓ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി എന്നോ ആദ്യ വ്യക്തി എന്നോ ചോദിച്ചാൽ നമുക്ക് ആരെ പറയാം? ഒ N നമ്പ്യാരെ പറയാം.
O N Nambiar.
ഓക്കെ, ക്ലിയർ ആണ്. ആ നദികളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര ജലശക്തി മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നദി ഏതാണ്?
Periyar.
പെരിയാറാണ് കേട്ടോ, പെരിയാർ. നദികളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര ജലശക്തി മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നദി ഏതാണ്?
Periyar.
പെരിയാറാണ്. ഏതാണ്?
Periyar.
പെരിയാറാണ്. ഓക്കെ, ഈ കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന ഏതാ?
Periyar.
ആ കേരളത്തിന്റെ ജീവരേഖ പെരിയാറാണ്. നമ്മൾ പെട്ടെന്ന് തെറ്റിക്കുന്ന ഒരു ചോദ്യമുണ്ട്, തിരുവിതാംകൂറിന്റെ ജീവരേഖ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ തിരുവിതാംകൂറിന്റെ ജീവരേഖ എന്ന് എടുത്ത് ചോദിക്കുകയാണെങ്കിൽ അത് പമ്പയും, കേരളത്തിന്റെ ജീവരേഖ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പെരിയാറുമാണ്.
Pamba. Periyar.
അതുപോലെ ദക്ഷിണേന്ത്യയുടെ ജീവരേഖ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് കാവേരിയുമാണ്. ദക്ഷിണേന്ത്യ ജീവരേഖ ഏതാണ്?
Kaveri.
കാവേരിയാണ്. അത് ഓർത്തിരിക്കുക. ആ മൂന്ന് ചോദ്യങ്ങൾ മറക്കരുതേ. ഓക്കെ, അപ്പം നമ്മളെ ഈ കേന്ദ്ര ജലശക്തി മന്ത്രാലയം, ജലശക്തി മന്ത്രാലയത്തിന്റെ മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള പദ്ധതി ഏതാണ്?
നദി പെരിയാർ.
സോറി, നദി ഏതാണ്?
പെരിയാർ.
പെരിയാറാണ്. കേരളത്തിലെ ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്?
റോഷി അഗസ്റ്റിൻ.
ആ റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിൻ ആണ് കേരളത്തിലെ ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്?
റോഷി
റോഷി അഗസ്റ്റിൻ ആണ്. അപ്പോൾ പഠിക്കാൻ എളുപ്പമാണ്. ഈ ഓഗസ്റ്റ് മാസത്തിലാണ് മഴ പെയ്ത് പ്രളയമൊക്കെ ഉണ്ടായത്. ഏത് മാസത്തിലാണ്?
ഓഗസ്റ്റ്.
ഓഗസ്റ്റിലാണ്. എപ്പോഴും മഴ പെയ്ത് വെള്ളം പൊക്കമൊക്കെ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ജലം കൂടുന്നത് എപ്പോഴാണ്? ഓഗസ്റ്റ് മാസത്തിലാണ്. അപ്പോൾ ഓഗസ്റ്റിൽ ജലമെന്ന് ഓർത്തിരുന്നാൽ മതി. ജലവിഭവ വിഭവ വകുപ്പ് മന്ത്രി ആരാണ്?
റോഷി റോഷി
റോഷി അഗസ്റ്റിനാണ്. ആരാണ്? റോഷി അഗസ്റ്റിനാണ്. എന്തെങ്കിലും ജലവിഭവമായിട്ട് താങ്കൾക്ക് ബന്ധമുണ്ടോ? ജലവിഭവം, ജലവുമായി ബന്ധമുണ്ട്. അത് തന്നെ, ജലം, ഏതെങ്കിലും ജലവുമായി ബന്ധപ്പെട്ട വിഭവമായിട്ട് താങ്കൾക്ക് ബന്ധമുണ്ടോ? ഇല്ല. എന്നോട് തന്നെ നീ പറയണം. ഓക്കെ
എന്നോട് പോലെ.
ഓക്കെ ആ ആ ഓക്കെ ആ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ക്രൂയിസർ.
ഇന്ദ്ര.
ആ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ക്രൂയിസർ ആണ് ഇത് പിള്ളേരെ, ഇന്ദ്ര.
ഇന്ദ്ര.
കേട്ടോ, ബോട്ടാണ് കേട്ടോ. സൗരോർജ ക്രൂയിസർ ഏതാണ്?
ഇന്ദ്ര.
ആ ഇന്ദ്ര ഇന്ദ്ര ഇന്ദ്ര. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട്
ആദിത്യ ആദിത്യ മറ്റേ
ആദ്യത്തെ അല്ല, ഏ സൂര്യാംശു. ഏതാണ് പിള്ളേരെ? സൂര്യാംശു. കേരളത്തിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ടിന്റെ പേര്
സൂര്യാംശു.
സൂര്യാംശു.
ആ സൂര്യാംശു. സൂര്യാംശു ഏതൊന്നൊരു പാട്ടില്ലേ?
സൂര്യാംശു ഏതോ വയൽപ്പൂവിനും
വയൽപ്പൂവിനും. അതേ സിനിമയിലെ പാട്ട്, ഏത് സിനിമയിലെ പാട്ട്? ആ ഏത് സിനിമയിൽ പറഞ്ഞവർക്ക് ഇപ്പം ഇൻസ്റ്റന്റ് ആയിട്ട് നൂറ് രൂപ ക്യാഷ് പ്രൈസ് തരും. ഫോണിൽ നോക്കിയിട്ടല്ല. സൂര്യാംശു ഏതോ വയൽപ്പൂവിന്, വിയറ്റ്നാം കോളനിയല്ല.
സൂര്യാംശു ഏത് വയൽ
ഇനി വേണ്ട, കൂടുതൽ പറഞ്ഞ ഉത്തരത്തിലേക്ക് എത്തും. ഓക്കെ, മത്സരം കഴിഞ്ഞു, സ്റ്റോപ്പ്.
പാടറാ ആ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഭായി.
ഓക്കെ, ആ കേരളത്തിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്?
ഇപ്പൊ എത്തിയല്ലേ. സൂര്യാംശു.
സൂര്യാംശിയാണ്, സൂര്യാംശം. കേന്ദ്ര സർക്കാരിന്റെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡ് അവാർഡ് നേടിയത്?
കാന്തല്ലൂർ.
ശ്രദ്ധിക്കേനെ, ആ ഏറ്റവും മികച്ച ടൂറിസം വില്ലേജ് ആ കാന്തല്ലൂർ.
കാന്തല്ലൂർ,
ഏതാണ്?
കാന്ത
കാന്തല്ലൂർ. കാന്തല്ലൂർ ഏത് ജില്ലയിലാണ്?
ഇടുക്കി.
ഇടുക്കി ജില്ലയിലാണ്. എന്ത് നഗരമാണ് കാന്തല്ലൂര്?
കാന്തല്ലൂർ
കുങ്കുമോ? ചന്ദനോ? ചന്ദനം മറയൂര് മോനെ, മണ്ടത്തരം പറയാതെ മോനെ.
അയ്യോ, മാ മാ ആപ്പിൾ അയ്യോ ആപ്പിളല്ല, ആപ്പിൾ മാങ്ങ മുതല ആപ്പിള് കള്ളി കാന്തല്ലൂർ.
അപ്പൊ ആപ്പിൾ ഏതാണ്? ആപ്പിൾ ഏതാണ്? ആപ്പിൾ നഗരം ഏതാ? മാങ്ങ മുതലമട. ആപ്പിളാണ് കാന്തല്ലൂര്.
ആ കാന്തല്ലൂർ
ആ ആപ്പിൾ നഗരം ഏതാണ്?
കാന്തല്ലൂർ
കാന്തല്ലൂരാണ്. ആപ്പിൾ നഗരം കാന്തല്ലൂരാണ് കേട്ടോ. ആപ്പിൾ നഗരം കാന്തല്ലൂരാണ്. ഓക്കെ, ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂരാണ് ടൂറിസം വില്ലേജ്. അപ്പൊ മികച്ച ടൂറിസം വില്ലേജിനുള്ള ആരുടെ? കേന്ദ്ര സർക്കാരിന്റെ ഏത് award? Gold award.
Gold award.
Gold award. Okay, അപ്പൊ ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂരാണ് കേട്ടോ. ഓക്കെ, നമുക്ക് നാളെ നമുക്ക് നൊബേൽ അങ്ങ് പഠിച്ചാലോ? രണ്ടായിരത്തി ഇരുപത്തി നൊബേൽ ഫുൾ അങ്ങ് സെറ്റാക്കാം, കണക്ഷൻ വെച്ചിട്ട്. എടാ, ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ കുടുംബശ്രീയുടെ ചരിത്രം എഴുതുന്ന പരിപാടിയുടെ പേര്? ആ കുടുംബശ്രീ പ്രസിഡന്റ് പറ, എന്താണ്? ആ രചന. രചന കേട്ടോ. ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ കുടുംബശ്രീയുടെ ചരിത്രം എഴുതുന്ന പരിപാടിയുടെ പേരെന്താണ്?
രചന
രചന. നിങ്ങൾ ക്വിസിന് പഠിച്ചു കഴിഞ്ഞല്ലോ, ഇതെനിക്ക് ക്വിസ് ഉണ്ട് കേട്ടോ. ആ മോനെ,
നട
രചന രചന കേട്ടോ. ഓക്കെ, വനഭൂമിയിൽ താമസിക്കുന്ന ആദിവാസി ഇതര ജനവിഭാഗങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി എന്താണ്? വനഭൂമിയിൽ താമസിക്കുന്ന ആദിവാസി ഇതര ജനവിഭാഗങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി. നായി തുടങ്ങി നമ്മിൽ അവസാനിക്കും, ഇടയ്ക്കൊരു കീ ഉണ്ട്, നീങ്കിലും പറ. ആ നവകിരണം. നവകിരണം കേട്ടോ, നവകിരണം. ഓക്കെ, അപ്പൊ വനഭൂമിയിൽ താമസിക്കുന്ന ആദിവാസി ഇതര ജനവിഭാഗങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് ഏത്?
നവകിരണം.
നവകിരണം. നവകിരണം. ഓക്കെ, കേരളത്തിലെ അങ്കനവാടികളെ കേരളത്തിലെ അങ്കനവാടികളെ ഊർജ സ്വയം പര്യാപ്തമാക്കുന്നതിന് ആരംഭിക്കുന്ന പദ്ധതി.
അങ്കൺ
ഏഹ് അംഗൻ ജ്യോതി. കേരളത്തിലെ അങ്കനവാടികളെ ഊർജ സ്വയം പര്യാപ്തമാക്കുന്നതിന് വേണ്ടി ആരംഭിക്കുന്ന പദ്ധതിയാണ് ഏത്?
അങ്കൻ അങ്കൻ
ഡേ ശ്രീകാന്ത് പറയുന്നുണ്ടാ, എന്താണ് എന്റെ പദ്ധതി പേര്? അംഗൻ ജ്യോതി പദ്ധതി എന്തിനാണ്? ആ
കേരളത്തിലെ അങ്കൻ
അംഗൻ ജ്യോതി പദ്ധതി എന്തിനാണ്? അംഗനവാടികൾ പൂട്ടുന്നതിന്, അംഗനവാടികൾ തുറക്കുന്നതിന്, അംഗനവാടിയിൽ ആളെ പിടിക്കുന്നതിന്, അങ്കന അംഗനവാടിയെ ഊർജ സ്വയം പര്യാപ്തമാക്കുന്നതിന്.
ഇവയൊന്നുമല്ല.
ആ ഇവിടെ കണ്ടോ ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ശ്രദ്ധിച്ചതിനെ എടുത്ത് വിളയക്കളയും കേട്ടോ. ഇങ്ങോട്ട് നോക്കിയിട്ട് കോള് വന്ന് കോളത്തിൽ കൂടുതൽ തന്നെ. അപ്പൊ ഇവിടെ സംസ്ഥാനത്തെ അംഗനവാടികളെ സ്വയം പര്യാപ്ത ഊർജ്ജ സ്വയം പര്യാപ്തമാക്കുന്നതിനുള്ള ആരംഭിക്കുന്ന പദ്ധതിയാണ് ഏത്?
അങ്കൻ ജ്യോതി
അംഗൻ ജ്യോതി. അംഗൻ ജ്യോതി. സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് ട്രാൻസ്ജെൻഡേഴ്സിനായി സംഘടിപ്പിച്ച തൊഴിൽ പരിശീലന പരിപാടി. യുവജന ക്ഷേമ ബോർഡ് ട്രാൻസ്ജെൻഡേഴ്സിനായി പരി ആ
പഠിച്ചാണ്.
ഈ ട്രാൻസ്ജെൻഡേറ്റ് റിലേറ്റ് ചെയ്ത് പറയുന്ന സാധനമാണ് ഈ മഴവില്ല്, മാരിവില്ല്, അതൊക്കെ. ഇതിന്റെ ആൻസർ ഏതാണ്? മാരിവില്ലാണ് കേട്ടോ. അപ്പൊ യുവജന ക്ഷേമ ബോർഡ് ട്രാൻസ്ജെൻഡേഴ്സിനായി സംഘടിപ്പിച്ച തൊഴിൽ പരിശീലന പരിപാടിയാണ് മാരിവില്ല്, മാരിവില്ല്. ഓക്കെ. ആ അടുത്ത National Human Rights and Anti Corruption Force Kerala പോലീസിന്റെ മാർഗനിർദ്ദേശത്തോടെ നിർമ്മിച്ച ഹ്രസ്വചിത്രം ഏതാണ്? National Human Rights and Anti Corruption Force Kerala പോലീസിന്റെ മാർഗനിർദ്ദേശത്തോടെ നിർമ്മിച്ച ഹ്രസ്വചിത്രം ഏതാണ് ചോദ്യം. ആദ്യത്തെ വാക്ക് കുട്ടി എന്നാണ്. ആ കുട്ടി യോദ്ധാവ്, കുട്ടി യോദ്ധാവ് കേട്ടോ, കുട്ടി യോദ്ധാവ്.
യോദ്ധാവ്
സംവിധാനം കലന്തൻ കലന്തൻ ബഷീർ കേട്ടോ.
മാരൻ
കുട്ടി ആ കുട്ടി യോദ്ധാവ്, സംവിധാനം കലന്തൻ ബഷീർ.
കലന്തൻ ബഷീർ. കലന്തൻ ബഷീർ.
ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് പിള്ളേർ, നിങ്ങൾക്ക് പഠിച്ചു വെക്കുക കേട്ടോ.
കലന്തൻ ബഷീർ.
അപ്പൊ ഞാൻ പറയാം, തിരുവനന്തപുരം പാങ്ങോട് ഒന്നുകൂടെ നമ്മൾ ഒന്ന് ഒന്ന് പോവുകയാണ്. തിരുവനന്തപുരം പാങ്ങോട് വേദിയായ ഫ്രിഞ്ചക്സ് ഫ്രിഞ്ചക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് France India.
France India. France India.
T പത്മനാഭന്റെ സിനിമയാക്കിയ ആദ്യ കഥയാണ് പ്രകാശം പടർന്ന പെൺകുട്ടി.
Prakasam പരത്തുന്ന പെൺകുട്ടി.
സംവിധാനം ജയരാജ്.
ജയരാജ്.
പ്രസിഡൻസ് കളർ ബഹുമതി നേടിയ ഇന്ത്യൻ നാവികസേനയുടെ premier gunnery school I N S Dronacharya എവിടെയാണത്?
I N S Dronacharya Kochi.
Kochi, Kochi. നദികളുടെ സംരക്ഷണത്തിനായി കേന്ദ്ര ജലശക്തി മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നദി പെരിയാറാണ്.
Periyar.
ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ക്രൂയിസർ ഏതാ?
Indira.
ഇന്ദ്രയാണ്. കേരളത്തിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏതാ?
Suryanshu.
സൂര്യാംശുയാണ്. ഓക്കെ. കേന്ദ്ര സർക്കാരിന്റെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡ് അവാർഡ് നേടിയത് Idukki ജില്ലയിലെ കാന്തല്ലൂരാണ്.
Kanthalloor.
കേരളത്തിലെ ആപ്പിൾ നഗരം എന്നറിയപ്പെടുന്ന കാന്തല്ലൂരാണ്. മാങ്ങാ നഗരം ആ മദന മാങ്ങാ നഗരം മുതലയാണ്.
Muthalappuzha.
മുന്തിരി നഗരം ഉണ്ടോ കേരളത്തിൽ?
കേരളത്തിൽ
കേരളത്തിലില്ല. ഇന്ത്യയുടെ മുന്തിരി നഗരം ഏതാണ്?
നാസിക്.
ആ ഇന്ത്യയുടെ മുന്തിരി നഗരം നാസിക്കാണ് കേട്ടോ, നാസിക്. കേരളത്തിലെ മറ്റേ വെളുത്തുള്ളി ഉണ്ട്, വെളുത്തുള്ളി നമ്മൾ ഇന്നലെ പഠിച്ചു. വെളുത്തുള്ളി ഇന്നലത്തെ വർക്കൗട്ടല്ലേ പഠിച്ചത്?
വട്ടവട.
ആ വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന ഒരേ ഒരു ജില്ല ഏതാണ്? ഇടുക്കി ജില്ല ചോദിച്ചാൽ വട്ടവട. എന്നാൽ പുകയില കൃഷി ചെയ്യുന്ന ഒരേ ഒരു ജില്ല പറഞ്ഞാൽ ഇവിടെ ചോദിച്ചപ്പോൾ അവിടെ പറയണം.
കാസർഗോഡ്.
ആ പുകയില കൃഷി ചെയ്യുന്ന ഒരേ ഒരു ജില്ല ഏതാണ്?
കാസർഗോഡ്.
കാസർഗോഡ്, കാസർഗോഡ്. ഓക്കെ. പ്രത്യേകതരം വാഴ കൃഷി ചെയ്യുന്നൊരു ജില്ലയാണ്.
തിരുവനന്തപുരം.
ആ എന്താ നീ സ്വന്തം ജില്ല പക്ഷേ സംസാരിക്കണത്? ഓക്കെ.
വാഴയില്ല എവിടെ വേണമല്ലോ. ഏത്തവാഴ. റോബസ്റ്റ.
ഈ റോബസ്റ്റ മോറിസ് ഒന്നാണ് അവിടെ, രണ്ടും ഒന്നാണല്ലേ?
മോറിസ് ഒരു
മോ എടാ ഈ മറ്റേ പച്ചപ്പഴം ഉണ്ടല്ലോ, അതിൽ റോബസ്റ്റാ, അതിൽ ചെറുതാണ് മോറിസ് അല്ലേ? ഇനി ഊഹാപോഹം പറയരുത്. ഓക്കെ. എടാ നിങ്ങൾക്ക് പണ്ട് കൃഷിയൊക്കെ വാഴ കൃഷിയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
റോബസ്റ്റ വാങ്ങിച്ചിട്ട് കുറെ കാലമായി. ഓ നിർത്തി.
അതിൽ ഒരു വാഴ മേടിച്ചതോടെ നിർത്തി.
നിർത്തി.
ഓക്കെ. കേന്ദ്ര സർക്കാർ അപ്പം പിള്ളേരെ കാന്തല്ലൂരാണ് കേട്ടോ, കാന്തല്ലൂര്. ഓക്കെ. ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ കുടുംബശ്രീ ചരിത്രം എഴുതുന്ന പരിപാടിയുടെ പേര് രചന.
രചന.
ഓക്കെ, നമുക്ക് നേരത്തെ കിട്ടും അല്ലേ അത്?
ഉം.
ആ ഓക്കെ. വനഭൂമിയിൽ താമസിക്കുന്ന ആദിവാസി, ഡേ മെയ് പതിനേഴിന് പരിപാടി ഒന്നുമില്ല എഴുതാടേ? ഒന്നുമില്ല എഴുതാ?
കുറച്ച് പോയി.
വനഭൂമിയിൽ താമസിക്കുന്ന ആദിവാസി ഇതര ജനവിഭാഗങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി നവകിരണം.
നവ
കേരളത്തിലെ അങ്കനവാടികളെ ഊർജ്ജ സ്വയം പര്യാപ്തരാക്കുന്നതിന് ആരംഭിക്കുന്ന പദ്ധതി അംഗൻ ജ്യോതി.
അങ്കൻ ജ്യോതി.
സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് ട്രാൻസ്ജെൻഡേഴ്സിനായി സംഘടിപ്പിച്ച തൊഴിൽ പരിശീലന പരിപാടി Marivillu.
മാരിവില്ല്.
National Human Rights and Anti Corruption Force Kerala പോലീസിന്റെ മാർഗനിർദ്ദേശത്തോടെ നിർമ്മിച്ച ഹ്രസ്വചിത്രം ഏതാണ്?
കുട്ടിയോദ്ധാവ്.
കുട്ടി യോദ്ധാവ്. സംവിധാനം കലന്തൻ ബഷീർ.
ബഷീർ.
കലന്തൻ ബഷീർ. ഓക്കെ, കലന്തൻ ഹാജി നേരിട്ടുണ്ടാടാ.
കലന്തൻ ബഷീർ. കലന്തൻ കലക്കൻ
ഏത് സിനിമയിലാണ്? ഏ കൃഷ്ണൻ മാമ്പഴത്തില് വെള്ളാട്ട് പോകാനൊക്കെ ഉള്ളത്. ജഗതിയുടെ പേരെന്താ അതില്?
എതിരെന്താ?
ജഗതി എന്താ ജഗതി കിള്ളർ റോളാണ് അതിൽ. പക്ഷെ ആ നോക്കിയോ, സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്.
ഇടുക്കി.
അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ വില്ലേജിലെ കുറച്ച് ഭൂപ്രദേശം ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടി വില്ലേജിനോട് കൂട്ടിച്ചേർത്തതോടെയാണ് ഇടുക്കി ഏറ്റവും വലിയ ജില്ലയായത്. മനസ്സിലായോ? ഏത് ജില്ലയിലെ? എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ വില്ലേജിലെ കുറച്ച് ഭൂപ്രദേശം ഏത് ജില്ലയിലെ?
ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടിയോട്.
ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടി വില്ലേജിനോട് കൂട്ടിച്ചേർത്തതോടെയാണ് ഇടുക്കി ഏറ്റവും വലിയ ജില്ലയായത്. പാലക്കാട് ജില്ല രണ്ടാം സ്ഥാനത്തായി. പാലക്കാട് ജില്ല രണ്ടാം സ്ഥാനത്തായി.
രണ്ടാം സ്ഥാനം.
ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പം കുട്ടമ്പുഴ ഇടമലക്കുടിയിൽ കൂട്ടിച്ചേർത്തു.
ഇടമലക്കുടി കൂട്ടിച്ചേർത്ത്.
കുട്ടമ്പുഴ ഇടമലക്കുടിയിൽ കൂട്ടിച്ചേർത്തു.
കൂട്ടിച്ചേർത്ത്.
ഓക്കെ, രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാർ പുരസ്കാരം നേടിയത് കേരളം.
കേരളം.
അതായത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാർ പുരസ്കാരം നേടിയത് ആരാണ്?
കേരളം.
കേരളം. കേരളം കൂടുതൽ ചികിത്സ നൽകിയ സംസ്ഥാനം കാഴ്ച പരിമിതർക്കായി പ്രത്യേകം ലഭ്യമാക്കിയ സേവനങ്ങൾക്ക് മികവുറ്റ പ്രവർത്തനങ്ങൾ എന്നീ രണ്ട് വിഭാഗങ്ങളിലായിരുന്നു പുരസ്കാരം. മനസ്സിലായില്ലേ? ഓക്കെ, ഒന്നെന്താണ്? കൂടുതൽ ചികിത്സ നൽകിയ സംസ്ഥാനം, പിന്നെ കാഴ്ച പരിമിതിയുള്ളവർക്കായിട്ട് പ്രത്യേകം ലഭി ലഭ്യമാക്കിയ സേവനങ്ങൾ.
മികവ്.
ഓക്കെ, അപ്പൊ ആ രീതിയിലൊക്കെയാണ് എന്ത് ചെയ്തത്? പുരസ്കാരം കൊടുത്തത് കേട്ടാ. ആ അടുത്ത വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലെത്തിയ ആദ്യ കപ്പൽ
പതിനഞ്ച്.
ആ ഷെൻഹുവ പതിനഞ്ച്.
പതിനഞ്ച്.
ഓക്കെ, ചൈന എവിടെന്നാ ഷെൻഹുവ വന്നത്?
ചൈന.
ചൈന എന്നുള്ള കപ്പലാണ് ഷെൻഹുവ പതിനഞ്ച്. രണ്ടാമത്തത് രണ്ടാമത്തെ ഷെൻഹുവ ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത്.
ഒന്നാമത്തെ ഷെൻഹുവ പതിനഞ്ച്, രണ്ട് ഷെൻഹുവ ഇരുപത്തൊമ്പത്.
പതിനഞ്ച്. ഇരുപത്തൊമ്പത്.
ചോദ്യം എന്തായിരുന്നു?
വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പൽ
ആ ഉത്തരം എന്തായിരുന്നു?
ഷെൻഹുവ പതിനഞ്ച്.
രണ്ടാം ചോദ്യം എന്തായിരുന്നു?
രണ്ടാമത്തെ കപ്പൽ ഷെൻഹുവ ഇരുപത്തൊമ്പത്.
അതിൻ്റെ ആൻസർ എന്താണ്?
ബ്രില്യൻസ്.
ബ്രില്യൻറ്റ്. ആ സഹകരണ ബാങ്കുകളിലെ ഉപഭോക്താക്കൾക്ക് കേരള ബാങ്കിലൂടെ ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ ഉറപ്പാക്കുന്നതിനായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ സഹകരണ ബാങ്കുകളിലെ ഉപഭോക്താക്കൾക്ക് കേരള ബാങ്കിലൂടെ ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ ഉറപ്പാക്കുന്നതിനായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ. ബാങ്ക് എന്ന വാക്കുണ്ട്, ഇതിന്റെ ഫ്രണ്ടിൽ വേറൊരു വാക്കുണ്ട്, അത് തമിഴ് സിനിമയാണ് അത്. കോ ആ co bank, co bank.
Go back.
Okay, co bank. Co എന്ന സിനിമ ഉണ്ടോ? കോ
മറ്റേ സിദ്ധാർത്ഥിന്റെ ജീവ
Siddhartha
കോയിലുള്ള പാട്ടുണ്ട്,
ജീവ
ജീവ ജീവ
എൻ എം ഒ ഏതോന്നുള്ള പാട്ടൊക്കെ ഉള്ള.
ജീവക്ക് ഫേസർ വഴിയിലുള്ള.
ഉം.
ആ അതെ തന്നെ.
മറ്റേ ക്യാമറമാൻ.
ആ അപ്പൊ കോ ബാങ്കാണ് ആൻസർ കേട്ടോ. കോ ബാങ്ക് ഏതാണ് വളരെ? കോ ബാങ്ക്. ചോദ്യം മനസ്സിലായ? അതായത് സഹകരണ ബാങ്കിൽ ഉപഭോക്താക്കൾ. ഇപ്പൊ നമ്മൾ, ഞാൻ സഹകരണ ബാങ്ക് ഉപഭോക്താവാണ് ഇല്ലേ? ചിട്ടിയും കാര്യങ്ങളൊക്കെ കാണുമല്ലോ,
കേരള
എനിക്ക് ഇല്ല, അമ്മയ്ക്ക്.
ഉണ്ട്. ഓക്കെ, വേറെ ആർക്കുമില്ലേ സഹകരണ ബാങ്ക് ആ നിക്ഷേപങ്ങളോ ചിട്ടിയോ
കേരള ബാങ്കിന്
ഞാൻ വീട്ടിൽ കൊണ്ട് പോകുമ്പോഴേ അറിയാം.
പണയം? ആ പണയം ഉണ്ടെങ്കിൽ ഉപഭോക്താവിന്റെ. ഓക്കെ, അപ്പം നമുക്ക് കേരള അപ്പൊ ഉപഭോക്താവ് കേരള ബാങ്കിലൂടെ ഡിജിറ്റൽ ബാങ്കിങ് സേവനങ്ങൾ ഉറപ്പാക്കുന്നതിന് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് കോ
കോബ
ഗോ ബാക്ക്.
ബാങ്ക്. അതുപോലെ കോ ബാങ്ക്. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഒ ബി സി വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതി.
മറ്റേ എന്തരേ നമ്മൾ പഠിപ്പിച്ചില്ലേ?
ഉം ഉം
ഇത് കെടാവിളക്ക്.
ആ,
ആ കെടാ വിളക്ക്, കെടാ വിളക്ക്, കെടാ കെടാ വിളക്കാണ്. അപ്പൊ എത്രാം ക്ലാസ് വരെ പിള്ളേരെ?
ഒന്നാം ക്ലാസ് മുതൽ എട്ടാം
അതല്ലേ?
ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഒ ബി സി വിദ്യാർത്ഥികൾക്കായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതിയാണ് ഏത്?
കെടാവിളക്ക്.
കെടാവിളക്ക്, കെടാവിളക്ക്. ഇരുപത്തിയെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയതാരാണ്? ഇരുപത്തെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയത് ആരാണ്? ഓക്കെ, നിങ്ങൾ പറയാൻ ചാൻസ് ഇല്ല. ആളുടെ പേര് ക്രിസ്റ്റോഫ് സനൂസി.
ക്രിസ്റ്റോഫ് സനൂസി.
ആ ക്രിസ്റ്റോഫ് സനൂസി.
സനൂസി ഇരുപത്തെട്ടാമത്
അപ്പൊ എത്രാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയത് ക്രിസ്റ്റോഫ് സനൂസി.
ക്രിസ്റ്റോഫ് സനൂസി.
പറയടാ, ക്രിസ്റ്റോഫ് സനൂസി.
സനൂസി
ഇത് ഏത് രാജ്യക്കാണെന്ന് അറിയാവോ? ആ ഇദ്ദേഹത്തിന്റെ രാജ്യം പോളണ്ടാണ്. ഇദ്ദേഹം ഒരു നിർമ്മാതാവും സംവിധായകനും തിരക്കഥാകൃത്തൊക്കെയാണ് കേട്ടോ. മനസ്സിലായി?
സനു സനൂസി Poland.
ക്രിസ്റ്റോഫ് സനൂസി, രാജ്യം Poland. ഇരുപത്തെട്ടാമത് കേരള അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ എന്ത് ലഭിച്ചു? ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ലഭിച്ചു. ഓക്കെ, അടുത്ത് തിരുവനന്തപുരത്ത് നടന്ന കാറ്റല്ലേ, തിരുവനന്തപുരത്ത് നടന്ന കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മിക ഇരുപത്തെട്ടാമത് ചലച്ചിത്രോത്സവം മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയ സിനിമ ഏതാണ്?
Endless board.
L S borders. L S borders ആണോ?
ഉം.
അല്ല,
അത് മറ്റേതാണ്, അമ്പത്തി മൂന്നാണ്. എൻലെസ് ബോർഡേഴ്സ് അല്ലേ?
അല്ല, മറ്റേ Japan.
അല്ല, Evil does not exist.
Exist
ആ ഈവിൾ ഡസ് not exist. അപ്പൊ ഇരുപത്തെട്ടാമത് ആ കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേള evil does not exist.
exist does not എട്ടാമത് exist പുറത്തു വന്നിട്ടുണ്ട്.
Evil does not എത്രാമത്തെ? ഇരുപത്തി എട്ട്. ആ ഈവിൾ ഡസ് not exist എന്ന് വെച്ചാൽ എന്താണ്?
പിശ പൈശാചികം അല്ലെങ്കിൽ പിശ
ഈവിൾ എന്ന് വെച്ചാൽ എന്താണ്ടാ? പൈശാചികമായ കാര്യങ്ങളെയാണ് ഈവിൾ എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, ഡസ് not exist കഴിഞ്ഞാൽ ഇല്ല.
നിലനിൽക്കുന്നില്ല.
ഓക്കെ, ആ അപ്പൊ ഇത് സുവർണ ചകോരം, മികച്ച ചിത്രത്തിലുള്ള സുവർണ ചകോരം. അടുത്ത മികച്ച ചിത്രത്തിനുള്ള രജത ചകോരവും മേളയിലെ പ്രേക്ഷക പ്രീതി പ്രീതി നേടിയ ചിത്രത്തിനുള്ള അവാർഡ് നേടിയത് സുവർണ ചകോരം ഈവിൾ ഡസ് not exist. അടുത്ത രജത ചകോരവും മേളയിലെ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രത്തിൽ അവാർഡ് ലഭിച്ചത്
മലയാളം ചിത്രമാണ്.
തടവ്.
ആ മിടുക്കൻ. തടവ്. തടവിന്റെ സംവിധായകൻ ഫാസിൽ റസാഖ് ആണ് കേട്ടോ. ഫാസിൽ റസാഖ് ആണ്.
ഫാസിൽ റസാഖ്.
ഒരു സെക്കൻഡ് ഒന്ന് പൗസ് ചെയ്തേ.
ഇരുപത്തെട്ടാമത്.
എത്രാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്?
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ടാമത്.
അവിടെ അപ്പം മറ്റേ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ ആളുടെ പേര് Christoph Zanussi.
Christoph
Sanusi, പോളണ്ട്.
രാജ്യം പോളണ്ട്. സുവർണ ചകോരം
Evil does not.
Evil does not exist.
Evil does not exist. Okay. രജത ചകോരം പ്രേക്ഷക പ്രീതി
തടവ്.
തടവ്.
തടവ് ഫാസിൽ
റസാ.
റസാഖ്.
റസാഖ്. ഓക്കെ. മികച്ച മലയാള ചിത്രത്തിലുള്ള നെറ്റ് പാക്ക് പുരസ്കാരം
ആട്ടമാണ്.
തം.
ഉം അത് തന്നെ ആട്ടം.
ആട്ടം.
ആട്ടം സംവിധാനം ആനന്ദ് ഏകർഷി. ആനന്ദ് ഏകർഷി.
ഏക
ആട്ടം സിനിമ ആയും കണ്ടാടേ, കൊള്ളാവൂടാ.
ഓ കണ്ട്. ഓ ഒരു രസമുണ്ട്, രസമുണ്ട്.
ഏ എന്താണ് കേസന്വേഷണമാണോ
നല്ലത്.
കേസ് അന്വേഷണം ഒരു ആ ത്രില്ലർ
അത് അതിന്റെ കഥ,
ഒരു നമ്മളെ ഒരു നാടകത്തിൽ അഭിനയിക്കുന്നവരുടെ ജീവിതം പറയുന്ന ഒരു
തന്നെ.
അത് കഥയൊന്നും നിങ്ങൾ കണ്ടു നോക്ക്. കഥയൊന്നും അറിയാതെ കാണുന്നതാണ് രസം.
തന്നെ?
വലിയ സംഭവങ്ങളൊന്നുമില്ല.
ക്ലൈമാക്സ്
സിനിമയായിട്ടുള്ള ഒരു
നിങ്ങൾ ത്രില്ലടിച്ചിരിക്കുമോ?
ത്രില്ലടിക്കാനൊന്നുമില്ല. നമുക്ക് ആദ്യം മുഞ്ചില്ല പിന്നെ ത്രില്ലൊന്നും എന്താ പറയുക, സിനിമ എന്നുള്ള ഒരു മാധ്യമം എന്താണെന്നുള്ളതാണ്.
അത് കൂടുതലും ഈ കോൺവെർസേഷനാണ് കഥ, സംഭാഷണം. പക്ഷെ രസമുണ്ട്, കണ്ടു ബോറടിക്കില്ല. ഒരു പത്ത് പത്ത് മിനിറ്റ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പോകും.
സിനിമയാണ്.
മികച്ച മലയാള ചലച്ചിത്രത്തിലുള്ള നെറ്റ് പാക്ക് പുരസ്കാരം ലഭിച്ചത് ആട്ടമാണ്. ആട്ടം സംവിധാനം ആരാണ്?
ആനന്ദ് ഏകർഷി.
ആനന്ദ് ഏകർഷി. ആനന്ദ് ഏകർഷി. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഭാഗം ഒന്നുകൂടെ വരാമേ. ഏറ്റവും വലിയ ജില്ല
ഇടുക്കി.
ഇടുക്കി.
എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ വില്ലേജിലെ കുറച്ച് ഭൂപ്രദേശം ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടി വില്ലേജിനോട് കൂട്ടിച്ചേർത്തപ്പോഴാണ് ഇടുക്കി ഏറ്റവും വലിയ ജില്ലയായി മാറിയത്.
ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടി ചേർ ജില്ലയായ
രണ്ടാം സ്ഥാനത്ത് ആരായി മാറി? പാലക്കാടായി മാറി. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തുള്ള കേന്ദ്ര സർക്കാർ പുരസ്കാരം നമ്മുടെ
കേരളം.
കേരളത്തിന്.
കേരളത്തിനാണ്. വിഴിഞ്ഞത്തെത്തിയ ഒന്നാമത്തെ കപ്പല്
ഷെൻഹുവ പതിനഞ്ച്,
ഷെൻഹുവ പതിനഞ്ച്.
ഷെൻഹുവ പതിനഞ്ച്, രണ്ടാമത്തത് ഷെൻഹുവ ഇരുപത്തി ഒമ്പത്.
ഷെൻഹുവ ഇരുപത്തി ഒമ്പത്,
സഹകരണ ബാങ്കുകളിലെ ഉപഭോക്താക്കൾക്കായി കേരള ബാങ്കിലൂടെ ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ ഉറപ്പാക്കുന്നതിനായി ആരംഭിച്ച mobile application
co Bank.
co bank.
Co bank. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഒ ബി സി വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് പദ്ധതി കിടാവിളക്കാണ്.
കിടാവിളക്ക്.
ഇരുപത്തെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ life time achievement award Christopher Sanusi.
Christopher
Christopher Sanusi.
Sanusi.
തിരുവനന്തപുരത്ത് നടന്ന കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം, രജത ചകോരം,
Evil does not. തടവ്.
പ്രേക്ഷക പ്രീതി തടവ്.
തടവ്.
ഓക്കെ. മികച്ച മലയാള ചലച്ചിത്രമുള്ള നെറ്റ് പാക്ക്
ആട്ടം.
ആട്ടം.
ആട്ടം. ഓക്കെ. ഇതിൽ ആട്ടത്തിന്റെ സംവിധായകൻ
ആനന്ദ.
ആനന്ദ് ഏകർഷി.
ആനന്ദ് ഏകർഷി. ഓക്കെ. തടവിന്റെ സംവിധായകൻ
ഫാസിൽ.
ഫാസിൽ റസാഖ്.
ഫാസിൽ റസാഖ്. ഫാസിൽ റസാഖ്. ഓക്കെ, ശരി, സമയം കട്ട് ചെയ്തോ.